ഇഡലി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇഡലിക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ ഇട്ടേക്കുന്നത് നാഴി പച്ചരി, നാഴി ഉഴുന്നുമാണ്. അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി അതൊന്ന് അരച്ചെടുക്കാം. നാല് മണിക്കൂറായേ അരി നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കട്ടെ. തണുത്ത വെള്ളമാണ്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വെള്ളമാണ്. അതാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല മയം കിട്ടും നമ്മൾ തണുത്ത വെള്ളത്തിൽ അരച്ചെടുത്താൽ. ഇതിലോട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി, അത് വളരെ നല്ലതാണ്. കുറച്ച് ചോറൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ, നല്ല മയം കിട്ടാൻ വേണ്ടിയാണ്. വെള്ളയരിയുടെ ചോറാണ് വളരെ നല്ലതാണ്. അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതിനി അടച്ചു വെക്കാം. നാളെ രാവിലത്തേക്ക് നമുക്കെടുക്കാം. അരച്ച് വെച്ച മാവ് രാവിലെ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇഡലിക്കൊരു മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഇഞ്ചി, ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ഇഞ്ചി, കുറച്ച് കരിയാപ്പിലയും കൂടെ ഈ മാവിനകത്തോട്ട് നമ്മൾ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കുക, നന്നായിട്ട് ഇളക്കുക. ഇഡലിക്ക് കോരി വെച്ച് ഇതിനിയൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. ഇഡലി റെഡിയായിട്ടുണ്ട്.